കെ എസ് ടി എ കായംകുളം ഉപജില്ലാ സമ്മേളനം നടത്തി. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ബി ആർ സി ഓട്ടിസം സെന്ററിലാണ് സമ്മേളനം നടന്നത്.
സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മാ വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ കായംകുളം ഉപജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. ബി ആർ സി ഓട്ടിസം സെന്ററിലെ വി എസ് അച്യുതാനന്ദൻ നഗറിലായിരുന്നു സമ്മേളനം. ഉപജില്ലാ വൈസ് പ്രസിഡന്റ് വി അനിൽ ബോസ് പതാക ഉയർത്തി.
കെ എസ് ടി എ സിന്ദാബാദ്! ഉയരുപതാകെ, പാറുപതാകെ! ഉയരുപതാകെ, പാറുപതാകെ! വാനിലുയർന്നു പറക്കുപതാകെ! വാനിലുയർന്നു പറക്കുമ്പോൾ.
പ്രകടനം, പുഷ്പാർച്ചന എന്നിവയ്ക്ക് ശേഷം സന്ദീപ് എസ് പി രക്തസാക്ഷി പ്രമേയവും ശുഭ പി ജി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഉപജില്ലാ സമ്മേളനത്തിൽ ഡി കിരൺ സ്വാഗതം പറഞ്ഞു. സമ്മേളനം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബി ശൈലേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും ഈ പൊതുസമൂഹത്തോട് ചിലത് പറയാനുണ്ട്. അത് ഞങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയങ്ങളല്ല. കേരളത്തിലെ അധ്യാപകർക്കും ജീവനക്കാർക്കും മാത്രമായി ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പ്രശ്നവും അവശേഷിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളും ഈ രാജ്യത്തിന്റെ വിഷയങ്ങളാണ്. ഈ രാജ്യത്ത് താമസിക്കുന്നവർ എന്ന രീതിയിൽ എല്ലാവർക്കുമുള്ള വിഷയങ്ങളാണ് എനിക്കും നിങ്ങൾക്കുമുള്ളത് എന്ന് നമ്മൾ ഇന്നലെയും മെനഞ്ഞാന്നും ഈ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും നാട്ടിടവഴികളിലും നഗരഹൃദയങ്ങളിലും ഒക്കെ സഞ്ചരിച്ചുകൊണ്ട് കേരളത്തിലെ ജനസാമാന്യത്തോട് വിശദീകരിക്കുകയുണ്ടായി. അതിന്റെ ഒരു ക്ഷീണവും ഒരുപക്ഷെ ഇവിടെ നടന്നവരൊക്കെ തന്നെയായിരിക്കും ഇന്നും ഇവിടെ വരിക.
ജില്ലാ ട്രഷറർ ജോസഫ് മാത്യു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം S Sathyajyothi, Gopikrishnan, V S Anilkumar, G Krishnakumar, K Bineesh Kumar, T Muneer മോൻ എന്നിവർ പങ്കെടുത്തു. ഉന്നത വിജയം നേടിയ അധ്യാപകരുടെ മക്കളെയും പ്രതിഭാധനരായ അധ്യാപകരെയും സമ്മേളനത്തിൽ ആദരിച്ചു. സന്ദീപ് എസ് പിയെ പ്രസിഡന്റായും ജെ ഗായത്രിയെ സെക്രട്ടറിയായും കെ വിനോദ് കുമാറിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനം കായംകുളം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath ഉദ്ഘാടനം ചെയ്തു. News bureau, Kayamkulam.